ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒറ്റപ്പാലം വാണിയംകുളം PK Das ഹോസ്പിറ്റലിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ അടുത്തുള്ളൊരു വീടാണ് കാണിക്കാൻ പോകുന്നത്. 1750 സ്ക്വയർ ഫീറ്റും 5.5 സെൻറ്റ് സ്ഥലമുള്ള ഒരു പുതിയ വീടാണ് ഇത്. മെയിൻ ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം ദൂരമുള്ള ഒരു പുതിയൊരു വീട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് പോകാം. മഴയാണ്. ഇതാ വീട്, നല്ല കിടിലം വീടാണ്. നല്ല ലൈറ്റും ഒക്കെ, നല്ല കിടിലൻ കിടിലം വീടാ. ഇത് കണ്ടോ, മതിലൊക്കെ നല്ല ഒരു പുതിയ മോഡൽ കല്ലൊക്കെ ഇട്ടിട്ട് ചെയ്ത വീടാണ്. ഇത് കണ്ടല്ലേ, നല്ല അടിപൊളി വീടാണ്. വീഡിയോ എടുക്കണേ. സൂപ്പർ ഒരു മഴ വന്നപ്പോൾ നിന്നുള്ളൂ. ചുറ്റുപുറം വീടുകളുണ്ട്. ഇത് കണ്ടില്ലേ, ഒക്കെ വീടുകളുള്ള ഏരിയയാണ്. ആ ഭാഗമൊക്കെ കണ്ടോ, ഒക്കെ മൊത്തം വീടുകളുള്ള ഏരിയയാണ്. ഓക്കെ, കണ്ടില്ലേ മുകളിലത്തെ ഡിസൈൻ കണ്ടോ, അടിപൊളി ഡിസൈനാണ്. നല്ല രസമുള്ള ഡിസൈനാണ് വീടിന് ചെയ്തിരിക്കുന്നത്. ഇതാ സ്ലൈറ്റ് കണ്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ മുറ്റം കണ്ടില്ലേ, നല്ല രസമുള്ള അടിപൊളി മുറ്റം. ഗാർഡൻ ചെയ്യാനുള്ള സംഭവങ്ങൾ കണ്ടില്ലേ, ഇത് കണ്ടോ, നല്ല രസമായിട്ട് വീടിൻ്റെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. കണ്ടോ, മുകളിൽ അപ്സ്റ്റെയർ കണ്ടോ, വീട് നല്ല സ്റ്റൈലം വീടാണ്. ഇത് കണ്ടോ, സൈഡ് വ്യൂ ഒക്കെ നല്ല അടിപൊളി വീടാണ്. മഴ പെയ്യണ കാരണം കുട എടുത്തിട്ടാ ചെയ്യണ്.
ബാൽക്കണി കണ്ടില്ലേ? ബാൽക്കണി. വ്യൂ അല്ലേ? ഇതിൻ്റെ വ്യൂ നല്ല സൂപ്പർ മുറ്റാണ്. നന്നായിട്ട് പണിതിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ മതിൽ കണ്ടില്ല, നല്ല അതിൻ്റെ ചുറ്റുപുറം കണ്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് മതിൽ. അതിൻ്റെ ഉള്ളിലത്തെ വ്യൂ ഒക്കെ കാണാം. ഓക്കെ, ഇത് കണ്ടോ, നല്ല രസമുള്ള വ്യൂ പോയിൻ്റാണ് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിയിട്ടുള്ളത്. കണ്ടോ? വണ്ടിയും സുഖമായിട്ട് കയറും. ഇതാ ഇതിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ആണ്. ഇതാ ഇവിടെയൊക്കെ മതിൽമൊക്കെ ലൈറ്റ് കത്തിച്ചിട്ടുണ്ട് കണ്ട. ഇത്രയും വലിയ ഗേറ്റാണ്. ഇത് കണ്ട മുറ്റം നല്ല അടിപൊളി മുറ്റാണ്. 5.5 സെൻറ്റിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ആണ്. ഇത് കണ്ടല്ലേ, ബാക്ക് സൈഡിക്ക് പുറത്തേക്കൊരു ബാത്റൂം ഉണ്ട്. പുറത്തേക്കുള്ള വ്യൂ, ബാക്ക് സൈഡ് ബാത്റൂം. അത് ഇങ്ങനെ സ്മോൾ ബാത്റൂമാണ്. ഇന്ത്യൻ ക്ലോസറ്റ് വേണ്ടവർക്ക് ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കാം. ബാക്ക് സൈഡ് വ്യൂ, മതിലൊക്കെ ചുറ്റുപുറം അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ അയൽവക്കക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, രണ്ട് ബാക്ക് സൈഡ് കണ്ടില്ലേ, വീടിൻ്റെ ബാക്ക് സൈഡ് നല്ല വ്യൂ ആണ്. ഇത് നല്ല രസമുള്ള വ്യൂ ആണ്. ബാക്ക് സൈഡ് വ്യൂ കണ്ടോ, എന്ത് രസമായിട്ട് അവർ ചെയ്തിരിക്കണ അറിയോ. ബാക്ക് സൈഡ് സൈഡ് വ്യൂ ആണ് കേട്ടോ. അപ്പോൾ സൈഡ് വ്യൂ മതിലൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. നീ വന്നിരുന്നാൽ മതി അല്ലേ.
ഇത് കണ്ടോ, മുറ്റം കണ്ടില്ലേ? മുറ്റം, ആ ഗാർഡന്റെ സ്പേസ് എല്ലാം 5.5 സെന്റിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല രസമായിട്ട് സിറ്റ് ഔട്ട്, മുറ്റം. ഇനി ഇതാ അതിൻ്റെ ചെറിയൊരു പടിപ്പൂര പോലെ ഇതാ എൻട്രൻസ്. വാസ്തു പക്കയാണ് കേട്ടോ, വളരെ കറക്റ്റാണെന്നാണ് പറഞ്ഞ്. ഇത് കണ്ടോ മുറ്റം, ഏരിയ സ്പേസ്. ഉഷാട്ടാ, എങ്ങനെയുണ്ട് വീട്? അടിപൊളിയല്ലേ? നല്ല കറക്റ്റ് വ്യൂ ആണ്. അതെ, അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടേജ് വ്യൂ ആണിത്. നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടോ. കണ്ടില്ലേ, ഫ്രണ്ടിലത്തെ മുറ്റത്തിൻ്റെ വ്യൂ ആണ് കണ്ടോ. ഗേറ്റൊക്കെ സ്ലൈഡിങ് ആണ്, നല്ല വ്യൂ ആണ് കണ്ടോ. ഇത് കണ്ടില്ലേ, ഡബിൾ ഗേറ്റ് ആണ്. ഒന്ന് വണ്ടി കയറാനുള്ളതും പിന്നെ ഒന്ന് പടിപ്പുര പോലത്തെ. ഇവിടെ സോളാറിൻ്റെ ലൈറ്റ്, ഇവിടെ സോളാറിൻ്റെ ലൈറ്റ്. ഇതാ ഇവിടെ കണ്ടില്ലേ, നല്ല കല്ല്. ഇവിടെ ചെറിയൊരു പൂന്തോട്ടന്മാർ ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതല്ല മുകളിലത്തെ വ്യൂ. ഓക്കെ, അപ്പം നമുക്ക് ഉള്ളിലത്തെ വ്യൂ എടുക്കാം. ഉള്ളിലേക്ക് കയറാം. ഉള്ളിലത്തെ വ്യൂ. ഓക്കെ, അപ്പോൾ ഒന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ എന്നാൽ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. 1750 സ്ക്വയർ ഫീറ്റ് കേട്ടോ. വാതിൽ ഇത് ഏതാണ് വുഡ്?
തേക്ക്.
തേക്കിൻ്റെ വുഡാണ് കേട്ടോ ഫ്രണ്ടിൽ.
കട്ടള സ്റ്റീലാണ്.
ആ കട്ടിള സ്റ്റീല്, മറ്റേ മരം, മറ്റേ വാതിൽ തേക്ക് കേട്ടോ. ഇത് ഹാള് കണ്ടില്ല, നല്ല വിശാലമായ ഹാളാണ്. സൂപ്പറായിട്ടുണ്ട്. പുതിയ വീടാണ്. കംപ്ലീറ്റ് മുകളിലൊക്കെ LED light ഇട്ടിട്ടുണ്ട്. ജനലിൻ്റെ കട നല്ല ക്വാളിറ്റി ടാറ്റയുടെ സ്റ്റീലാണ് വെച്ച് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, എന്താ ഹാള്, അടിപൊളിട്ടാ. അവിടെ വാസ്തു കറക്റ്റായിട്ട് ചെയ്ത വീടാണ്. ഫേസിങ് കിഴക്കാണ്, വീടിൻ്റെ ഫേസിങ് കിഴക്കാണ്. അപ്പോൾ അതാ ഫസ്റ്റ് റൂം. 14 14ഓളം റൂമുണ്ട് സൈസ് കേട്ടോ. വലിയ റൂമാണിതാ കണ്ടോ, നല്ല വലിയ റൂമാണ്.
നല്ല വലിയ റൂമാട്ടോ, നല്ല വലിയ റൂമാണ്. ഇത് കണ്ടേ, നല്ല ലൊക്കേഷൻ കേട്ടോ. ഇത് കണ്ട, ആഹാ, ഇടിവട്ടട്ട, രക്ഷയില്ല. കണ്ടാ, നല്ല രസമുള്ള ടൈലും. ഇതാ ഇവിടെ ടൈലൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല ക്വാളിറ്റി ഉള്ള ടൈലാണ്. ഇത് അവർക്ക് വേണ്ടി ചെയ്തതാണ്. ഇതാ അപ്പോൾ കൂടി ഞാൻ കാണിച്ചു ബാത്റൂം. അപ്പോൾ ഇനി നേരെ ഇതാ കിച്ചൺ. കിച്ചണിലും അടിപൊളിയാണ്, ഒക്കെ നല്ലതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടൈലും കാര്യങ്ങളൊക്കെ കിച്ചണിൽ. തേക്കിൻ്റെ മരങ്ങളൊക്കെയാണ് വാതിൽ. ഇതുണ്ടോ, നിലം വുഡിൻ്റെ ടൈലാണ്, വുഡൻ സ്റ്റൈലിലെ ടൈലിട്ടിരിക്കുന്നത്. സെക്കൻഡ് കിച്ചൺ. ഇവിടെ ആലുവ അടുപ്പ് വെച്ചിട്ടില്ല, പക്ഷേ അതിൻ്റെ ലെവലിൽ ഒരു ടേബിൾ പോലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഒരു തിണ്ട് പോലെ. ഇതല്ലേ കിച്ചൺ. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും കിച്ചണും കഴിഞ്ഞു. കിച്ചണിലും വെന്റിലേഷൻ നല്ലോണ്ട് കേട്ടോ. ഓക്കെ, കിച്ചണിന് ഇതാ ഡൈനിങ് ഹാള് കണ്ടോ. ഡൈനിങ് ഹാള് നല്ല സ്പേസ് ആട്ടോ, കണ്ടോ, സൂപ്പർ സ്പേസാണ് ഡൈനിങ് ഹാളിൽ കണ്ടോ. അപ്പോൾ ഡൈനിങ് ഹാളിൽ ഇതാ വാഷ് ബേസിന് ഒക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ട, നല്ല വാഷ് ബേസും കാര്യങ്ങളൊക്കെ നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ ഹാള്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ഹാൾ തന്നെയാണ്. വാസ്തു കറക്റ്റായിട്ട് ചെയ്ത വീടാണ്. വലിയ ഹാളാട്ടോ, അല്ലേ, നല്ല വിശാലമായ സൂപ്പർ ഹാളാണ്. നമുക്ക് ഇതാട്ടോ ഹാള്, മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട്. വെന്റിലേറ്റർ ഹാള്, മുകളിലത്തെ ഹാള്, ഹാളിൽ നേരെ ഇതാ നേരെ രണ്ടാമത്തെ റൂം. ഇതാ വലിയ റൂമാണ്.
അവിടെ ഉദ്ഘാടനം കഴിഞ്ഞ് തുറക്കി, തുറന്നോളി കേട്ടാ, തുറക്കി, അങ്ങനെ തുറന്നു പിടിക്ക്. ബാത്റൂമിൻ്റെ വലിപ്പം കണ്ടേ, ഒന്നുകൂടി തുറക്കി. അതാണ് വലിയ ബാത്റൂമാണ് കണ്ടോ, സൂപ്പർ ബാത്റൂമാണ്. ഇതാ കണ്ടോ,
അടിപൊളി ബാത്റൂം.
കണ്ടോ,
വലിയ വലുപ്പമാണ്.
പിന്നെ നല്ല വലിപ്പമുള്ള റൂമുകൾ. ഓക്കെ, ഇതാ കണ്ടോ, കണ്ടില്ലേ, ഫുൾ സെറ്റപ്പാണ്. വാഷ് ബേസിനും ഒന്നും ഇനി ബാത്റൂമിൽ ചെയ്യാനില്ല. പ്ലഗ് പോയിന്റ് അടക്കം വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. ഷവറ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് നേരെ മൂന്നാമത്തെ റൂം, ഇതാ റൂം രണ്ടാമത്തെ ഒന്നുകൂടി കാണിച്ചു തരാം. കണ്ടോ, വലിയ റൂമാട്ടോ. മൂന്നാമത്തെ റൂമും വലിയ റൂമാണ്. ഓക്കെ, അടിപൊളിയല്ലേ കേട്ടോ?
അടിപൊളിയല്ലേ?
റൂമുകളൊക്കെ സൂപ്പറാ. മൂന്നാമത്തെ എല്ലാം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കൊടുത്തിട്ടുണ്ട്, സോക്കറ്റ് ഉണ്ട്, ഹാങ്ങർ ഉണ്ട്. ബാത്റൂമിൽ എന്തൊക്കെ വേണ്ടതെല്ലാം ഉണ്ട്. ഒരു പണിയും ചെയ്യണ്ട. നല്ല വിശാലമായ വലിയ റൂമാണ് അല്ലേ? ബാത്റൂം കണ്ടില്ലേ, സ്പേസ് ഇവിടെ കാണിച്ചത് അത് കണ്ട. മൂന്നാമത്തെ റൂമിൻ്റെ ബാത്റൂം കണ്ട, ക്ലോസറ്റ് അത്രയും ഡിസ്റ്റൻസ് ആണ് കണ്ടോ. ഇത്രയും ഡിസ്റ്റൻസിലാണ് ക്ലോസറ്റ് നിൽക്കുന്നത്. നമ്മൾ കുളിൻ്റെ നല്ല ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത് കണ്ടോ, നല്ല ഡിസ്റ്റൻസിലാണ് കണ്ടില്ലേ? കണ്ടോ, ഇത്രയും വലുപ്പമാണ് അല്ലേ, നല്ല വലുപ്പമുണ്ട് കേട്ടോ. റൂമിൻ്റെ വലുപ്പം കറക്റ്റ് ബാത്റൂമിൽ കിട്ടും കേട്ടോ. നോക്ക്, നേരെ ഇതാ ബാൽക്കണി, ഈ രണ്ട് സൈഡിൽ നിന്ന് ഇതാ കണ്ടില്ലേ, വീടിൻ്റെ ഹാളാണിത്. ഇതാ വീടിൻ്റെ ഹാള്, അതിൻ്റെ ഇങ്ങനെ ഗ്ലാസ് ഇട്ടിട്ട് ഇതവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് പഴയ നല്ല ചായ ഒക്കെ ഇങ്ങനെ കുടിച്ചിരിക്കാൻ പറ്റിയ ബാൽക്കണി കേട്ടോ. കണ്ടോ എന്ത് വൈബാന്നറിയോ ഇവിടെയൊക്കെ കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇവിടെ പുതിയ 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 വീടുകൾ വരുന്നുണ്ട്. ഒക്കെയാണല്ലേ, ഒക്കെ നല്ല രസമായിട്ട് ചെയ്യുന്നുണ്ട്. കണ്ടോ തൊട്ട വീട് ഇതാ, അതിൻ്റെ ഇതാ ഇവിടുത്തെ ഡിസൈന് കാര്യങ്ങൾ കണ്ടില്ലേ? ആ ചുമരുമ്പത്തെ ഡിസൈന് കണ്ടോ, കണ്ടില്ലേ?
കണ്ടോ ആയിട്ടുള്ള ഡിസൈന്. എന്താ അതിൻ്റെ മുകളിൽ ഇതാ താഴത്തേക്കുള്ള വ്യൂ കണ്ടോ? ഇതാ താഴത്തേക്കുള്ള വ്യൂ. നല്ല മഴയാണ് കേട്ടോ. മഴ ഇതാണ്ട താഴത്തേക്കുള്ള വ്യൂ ആണ്. പടിപ്പുരമാതിരി ഒരു ഗേറ്റ് ഉണ്ട്. അതേപോലെ ഇങ്ങനെ സ്ലൈഡിങ് ആയിട്ട് ഇങ്ങോട്ടൊരു ഗേറ്റ് ഉണ്ട് കണ്ടോ. ചെയ്തൊരു വീടാട്ടോ. ഇല്ലേ, കംപ്ലീറ്റ് മതിൽ കണ്ടോ. നല്ല സ്പേസോട് കൂടി ചെയ്തിട്ടുണ്ട് ബാൽക്കണിയൊക്കെ എടുക്കണത്. ഇവിടെ പുറത്തൊരു പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഷീറ്റ് വർക്കും കൂടി ഇട്ട് അടിപൊളിയാവും. ഡൈനിങ് ഹാളത്തെ വ്യൂ കണ്ടോ, നെറ്റ് കണ്ട. ഇനി ചറപറ വീഡിയോ ഇടാച്ചിട്ടാണ്. എല്ലാവരും വിശ്വനാഥ വീട് ഇഷ്ടമായ. ഇവിടെ മറ്റേ കൊടി പടിയൊന്നുമില്ല അല്ലേ? മറ്റേ മാവേലിൻ്റെ കുടല്ലേ അല്ലേ?
അവരുടെ കുടയില്ല. അവരുടെ കുട എടുത്തിട്ട് നടക്കാൻ നല്ല രസമുണ്ടല്ലേ?
അതെ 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 അതെ. Front view. ഇപ്പം എല്ലാവരും വന്ന് വീഡിയോ കാണുക, എൻക്വയറി ചെയ്യുക. നല്ലൊരു വീടാണ്, ആരും കൈവിടണ്ട. ഇത് കിട്ടുന്നവർക്കൊരു ഭാഗ്യമാണ്. എന്താ വിശ്വനാട്ടാ, PK Das ഹോസ്പിറ്റലിൻ്റെ അടുത്ത് അടിപൊളി ഒരു വീടല്ലേ, നല്ല ലൊക്കേഷനും അല്ലേ? ആൾക്കാർ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. 50 ലാക്കാണ് ഇതിൻ്റെ റേറ്റ് അവർ പറയണത്. 5.5 സെൻറ്റും 1750 സ്ക്വയർ ഫീറ്റും 3 ബെഡ്റൂം, വലിയ 2 ഹാള്, ഓപ്പൺ കിച്ചണ്, 2 കിച്ചൺ, പുറത്തേക്കുള്ള കിച്ചൺ എല്ലാം കൂടെ കൂടിയിട്ട് അവർ പറയുന്നത് റേറ്റ് 50 ലാക്കാണ്. നെഗോഷ്യബിൾ റേറ്റാണ്. അപ്പോൾ Vaniyamkulam PK Das hospital, TRK school, പിന്നെ ഒറ്റപ്പാലം നിയറാണ്. പിന്നെ അങ്ങനെ എല്ലാവിധ സംവിധാനമുള്ള ഒരു സ്ഥലമാണ്. പിന്നെ Shoranur railway station, Ottapalam railway station എല്ലാം ചുറ്റുവട്ടത്തുള്ള നല്ലൊരു വീടാണ്. മിഡിലായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് വിളിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.